ഇനി നമ്മക്കൊരു കാര്യം ചെയ്യാം, ആ കർമ്മങ്ങൾ അങ്ങോട്ട് നടത്താം.
ചേട്ടൻ ഈ എയിംസിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോ ഞങ്ങളൊക്കെ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ആർക്കും ഒന്നിലും ഒരു ശ്രദ്ധയുമില്ല.
കള്ളന്മാരൊക്കെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുമ്പോ ഓർക്കണായിരുന്നു.
ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ, ഈ തൃശ്ശൂരിൽ നിന്നിട്ടാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്. എയിംസിന്റെ സ്ഥലം ഒന്നും വേണ്ട,
വെറും വാഗ്ദാനം കിട്ടുകയില്ല. അതുകൂടെ മനസ്സിലായില്ലേ?
നിങ്ങൾ ഇവിടെ ഏതെങ്കിലും ഒരു മിനി മാസ്റ്റ് വെക്കാനുള്ള എന്തെങ്കിലും പദ്ധതി തൃശ്ശൂർ കോർപ്പറേഷനിൽ പാസ്സായിട്ടുണ്ടോ?
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
നിങ്ങൾ കൗൺസിലർമാരോട് വെക്കാൻ
ഞാനോട് കൗൺസിലർ, ഞാനൊരു കൗൺസിലറാണോ?
ഞാൻ ആരാണെന്ന് കാണിച്ചു തരേ.
തൃശ്ശൂർ കോർപ്പറേഷനിലെ അമ്പത്തഞ്ച് ഡിവിഷനിലെ ആറ് ഡിവിഷൻ കൈകാര്യം ചെയ്യുന്ന തൃശ്ശൂരിലെ ബി ജെ പി കൗൺസിലർമാരുടെ അവിടെ തൊട്ട് കാണിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു മിനി മാസ്റ്റ് ലൈറ്റോ ഒരു മോട്ട ബൾബുണ്ടോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നിറഞ്ഞു. ഒരു പഴം കൂടി താങ്ങൂല്ലേ? താങ്ങൂല. അയ്യോ,
ഒരു മൊട്ട ബൾബുണ്ടോ? ഇപ്പൊ പോവാ, ഇപ്പൊ പോവാ. വാടോ, വെറും നുണ പറയരുത്.
കൊള്ളാ, നീയോടാ ആണ്
നുണ പറയരുത്.
പ്രസാദ് കൗൺസിലറുടെ
പ്രസാദിന്റെ അവിടെ ഒന്നും അവിടെ ഒന്നും ഒരു ഹൈ മാസ്റ്റ് ലൈറ്റ് ഇല്ല, ഒരു ഹൈ മാസ്റ്റ് ലൈറ്റും ഇല്ല.
യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
ഇനി ഇതങ്ങ് കൊഴുക്കും.
അത് പറഞ്ഞ അല്ല, എവിടെയുള്ള ലൈറ്റ് എവിടെയുള്ള
പുലിക്കളിക്ക് നിങ്ങൾ കൊടുത്തിട്ടില്ല.
കൗൺസിലർ പറഞ്ഞു.
നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം.
അതെ, ചോദിക്കാം, പറയാം, പറയാം, പറയാം.
ഞാൻ ഒറ്റ കൗൺസിലർ എന്ന രീതിയിൽ നിങ്ങൾ വെച്ചിട്ടുണ്ടോ?
പറയാം, വെച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്.
ഇല്ല.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
നിങ്ങൾ വെച്ചിട്ടുണ്ടോ?
നിങ്ങൾ അങ്ങനെ വരുന്നില്ല. നിങ്ങളാണ് കൗൺസിലർ. തൃശ്ശൂർ കോർപ്പറേഷൻ നിങ്ങളാണ് കൗൺസിലർ.
ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ചോദിക്കുകയാണ്.
നുണ പറയരുത്.
കൊണ്ട് കാര്യമില്ല.
നുണ പറയരുത്.
നിങ്ങൾ
നിങ്ങളൊരു പദ്ധതിയോട് പാസ്സാക്കിയിട്ടില്ല.
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്.
തൃശ്ശൂർ കോർപ്പറേഷനിലെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പദ്ധതിയുമില്ല.
കിട്ടിയാ?
കിട്ടി, പലിശ സഹിതം കിട്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.